ഭഗവാൻ രാമന്റെ ചൈതന്യം ഓരോ ഭക്തനും രാംലല്ലയുടെ കണ്ണുകളിലൂടെ നോക്കിയാൽ കാണാൻ കഴിയും. രാമക്ഷേത്രത്തിലെ രാംലല്ലയുടെ കണ്ണുകൾക്ക് ജീവൻ പകർന്ന നിമിഷത്തെക്കുറിച്ച് അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് ശില്പി അരുൺ യോഗിരാജ്. ഇരുപത് മിനിറ്റ് സമയമാണ് ഭഗവാന്റെ കണ്ണ് കൊത്തിയെടുക്കാൻ തനിക്ക് വേണ്ടി വന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. കണ്ണുകളിലൂടെ ഭഗവാന്റെ ചൈതന്യം ഭക്തനിലേക്ക് എത്തുക എന്നതായിരുന്നു താൻ നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളി. വെളുത്ത കല്ലിനെ അപേക്ഷിച്ച് കറുത്ത കല്ലിൽ കൊത്തിയെടുക്കാൻ പ്രയാസമാണെന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: വിഗ്രഹത്തിൽ ഒഴിച്ചുകൂടാനാകാത്ത ഒന്ന് തന്നെയാണ് കണ്ണ്. ഏറെ ശ്രദ്ധയോടെ കൊത്തിയെടുക്കേണ്ടതിനാൽ തന്നെ വളരെ സമ്മർദ്ദത്തിലൂടെയാണ് ആ സമയം താൻ കടന്നുപോയതെന്നാണ് അരുൺ യോഗിരാജ് തുറന്നു പറയുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: അത് മാത്രമല്ല, തത്സമയം ശിവഭഗവാന്റെ ശില്പം കൊത്തിയെടുത്ത് അത്ഭുതം സൃഷ്ടിക്കാനും അരുൺ യോഗിരാജിന് കഴിഞ്ഞു. വെള്ളക്കല്ലിലാണ് അദ്ദേഹം ആ വിഗ്രഹം കൊത്തിയെടുത്തത്. കർണാടകയിലെ മൈസൂർ സ്വദേശിയാണ് അരുൺ യോഗിരാജ്. കേദാർനാഥിലെ ആദി ശങ്കരാചാര്യരുടെ വിഗ്രഹം, ഡൽഹി ഇന്ത്യ ഗേറ്റിന് സമീപമുള്ള സുഭാഷ് ചന്ദ്രബോസിന്റെ പ്രതിമ തുടങ്ങിയവയൊക്കെ യോഗിരാജിന്റെ സൃഷ്ടികളാണ്. ദൈവികത നിലനിർത്തിക്കൊണ്ട് ബാലരൂപത്തിലുള്ള രാമന്റെ വിഗ്രഹം നിർമ്മിക്കുക എന്നതായിരുന്നു താൻ ഏറ്റവും നേരിട്ട വെല്ലുവിളി എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. ജനുവരി ഇരുപത്തിരണ്ടിനാണ് അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ ചടങ്ങ് നടന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ള പ്രമുഖരാണ് ഈ ചടങ്ങിൽ പങ്കെടുത്തതും. ഗണേശ്വർ ശാസ്ത്രി ദ്രാവിഡ്, ലക്ഷ്മികാന്ത് ദീക്ഷിത് തുടങ്ങിയവരടക്കം ഈ ചടങ്ങുകളിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചിരുന്നു. ശില്പി കുടുംബത്തിൽ ജനിച്ച യോഗിരാജ് പതിനൊന്ന് വയസ്സ് മുതൽ പിതാവിനെ ശില്പനിർമ്മാണത്തിൽ സഹായിച്ചു വരികയായിരുന്നു. പിന്നീട് എം ബി എ ബിരുദം നേടിയ യോഗിരാജ് കുറച്ചുകാലം സ്വകാര്യ കമ്പനിയിൽ ജോലി നോക്കിയതിന് പിന്നാലെയാണ് തന്റെ പിതാവിന്റെ വഴിയെ ശില്പങ്ങളുടെ നിർമ്മാണത്തിലേക്ക് തിരിഞ്ഞതും. അൻപത്തൊന്ന് ഇഞ്ച് ഉയരമുള്ള ശ്രീരാമന്റെ പ്രതിമയാണ് അയോധ്യ രാമക്ഷേത്രത്തിലുള്ളത്. ഇതിൽ അഞ്ച് വയസ്സുള്ള കുട്ടിയുടെ രൂപമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വില്ലും അമ്പും ഏന്തിയിട്ടുണ്ട്. കർണാടകയിൽ നിന്നുള്ള കൃഷ്ണശിലയാണ് വിഗ്രഹ നിർമ്മാണത്തിനായി ഉപയോഗിച്ചിരിക്കുന്നത്. ശിലകൾ ഉടുപ്പിയിൽ നിന്നാണ് കൊണ്ടുവന്നത്. മികച്ച മൂന്ന് ശില്പികൾ നിർമ്മിച്ച പ്രതിമകളിൽ നിന്നാണ് അരുൺ യോഗിരാജിന്റെ ഈ പ്രതിമ തിരഞ്ഞെടുത്തത്. മുത്തച്ഛനിൽ നിന്നും അച്ഛനിൽ നിന്നും ശില്പനിർമ്മാണം പഠിച്ച അരുൺ ആയിരത്തിലധികം ശില്പങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട് എന്നാണ് വ്യക്തമാക്കുന്നതും. ദേവീദേവന്മാർക്ക് പുറമെ ഗാന്ധി, അംബേദ്കർ, വാജ്പേയി തുടങ്ങിയ നേതാക്കളുടെ പ്രതിമകളും അരുൺ നിർമ്മിച്ചിട്ടുണ്ട്. രാജ്യത്ത് നിന്ന് മാത്രമല്ല വിദേശത്ത് നിന്ന് പോലും നിരവധി ബഹുമതികൾ അരുണിന് തേടിയെത്തിയിട്ടുണ്ട് എന്നാണ് വിവരങ്ങൾ. News desk Karma News.